सीधे एयरपोर्ट।
ഓക്കെ, ठीक ठीक है ठीक है, ओके बाय बाय.
सीधे।
कोर्ट में काम था।
कोर्ट में? हाँ, कोर्ट में, कोर्ट में।
हाँ, इसलिए आया था। कोर्ट में।
इधर बहुत गर्मी है ना?
गर्मी ज्यादा है।
നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഗുവാഹട്ടിയിലാണ്. ഗുവാഹട്ടിയിൽ നമ്മളെ റൂമിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇനി നേരെ നമ്മളെ പട്ടണത്തിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
अच्छा।
कि, कितना क्लास में पढ़ाई है?
नाइन, अभी नाइन में हूँ मैं।
नाइन। <laughs> स्कूल खत्म है आज?
हाँ हाँ, हाँ, अभी खत्म हुआ, अभी उसके बाद अभी ट्यूशन जाऊंगा।
आज पूरा खत्म। हाँ, ट्यूशन जाऊंगा। किधर?
अरे पास में ही है, मैं आंटी का है घर, मैं उधर ही जाता हूँ ट्यूशन।
पास में ही है। हाँ ओके ठीक है।
हाँ, आ, आप मेरे घर में ही रह रहे हो?
आ घर में रहे मैं ऊपर ऊपर में ना?
एज I know. हाँ, ऊपर आपका साइकिल मैंने देखा, बहुत अच्छा लगा।
हाँ, साइकिल में रहे। <laughs> Thank you, thanks thanks.
आपका देखा, आप जर्नी अपना, आपका जर्नी का कंटिन्यू रहे और अच्छा जाए बहुत।
हाँ ओके ठीक है, thank you. भैया इधर का नाम नाम क्या है? यस, मैंगो का
मैंगो ये इसको इसको आम बोला जाता
आम बोलते हैं। इधर का आम बोलते हैं ना? आम, आम का ना, नाम क्या है?
है। इसका।
हाँ, ओनली आम, ओनली आम, ओनली आम।
हाँ,
ओके अच्छा, कि, कितना मिलेगा?
तो नाइन्टी बोल रहा है।
नाइन्टी नाइन्टी एक किलो है ना? एक एक കിലോ. അപ്പൊ ഇതാണ് നമ്മളെ മാങ്ങ കേട്ടോ. ഇവിടുത്തെ മാങ്ങയാണ്. പേര് പേരും കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. കാരണം നമ്മളെ നാട്ടിൽ ഒരുപാട് ഐറ്റംസ് മാങ്ങകളുണ്ട്, നമ്മളെ ടൈപ്പ് മാങ്ങകളുണ്ട്. പക്ഷേ ഇവിടെ അവർക്ക് പേരറിയില്ല പറഞ്ഞു. ഇതിന് നയൻറ്റി ആണ് കേട്ടോ ഇതിന്റെ ക്യാഷ് വരുന്നത്. ഒരു കിലോന് തൊണ്ണൂറ് രൂപ. ഓക്കെ, ആ ആ
ये जाइए मेन रोड पे, वहाँ से अपना बस पकड़ना सीधे एयरपोर्ट।
ഓക്കെ ठीक है ठीक है ठीक है, ओके बाय बाय.
सीधे।
भैया इधर एयरपोर्ट स्टेशन का कि, कितना किलो इधर से कि, कितना रुपया ऑटो में चार्ज?
ऑटो में ऑटो में जाने से तो साढ़े तीन सौ मिलते हैं।
हाँ, तीन सौ मिलेगा, साढ़े सौ, तीन सौ पचास।
तीन सौ पचास।
ओके ओके, इधर से सी, सीधा है ना? सीधा। ഓക്കെ ठीक है, ഓക്കെ thank you. ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മൾ ബസ് സ്റ്റേഷനിലേക്കാണ്. ബസ് സ്റ്റാൻഡിലേക്ക് നമുക്ക് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ താഴെ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് എയർപോർട്ടിലോട്ടിലേക്ക് പോകുന്നത്. അവിടുന്ന് ഓട്ടോയ്ക്ക് വരുന്നത് മുന്നൂറ്റൻപത് രൂപ. പിന്നെ ഷെയർ ടാക്സിക്ക് വരുന്നത് എത്ര, ഒരു അൻപത് അറുപതിൻ്റെ ഉള്ളിൽ വരും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ബസ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയാണ് കേട്ടോ ഇവിടെ ചാർജ് വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുവാഹട്ടിയിലാണ്. ഗുവാഹട്ടിയിൽ നേരെ പോകുന്നത് അങ്ങോട്ടാണ് കേട്ടോ, ടൗണിലേക്ക്, നമ്മുടെ ഡെക്കാത്തലോൺ ടൗൺ. റോഡ് സൈഡിലെ പച്ചക്കറി കട കേട്ടോ. ചെറിയ ചെറിയ സാധനങ്ങൾ. ഇത് ഇതെന്ന് വെച്ചാൽ ഇവർ ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. നമ്മളെ ഇവരെ ഗ്രാമത്തിൽ ഉണ്ടാക്കി വെക്കുന്നതാണ്. ഇത് കണ്ടോ, എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ ഇഞ്ചി, അതിറക്ക്, പിന്നെ ന- അത് മ- മാത്രമല്ല ആലു, ആ, നമ്മളെ ഉ- ഉരുളക്കിഴങ്ങ് മലയാളത്തിൽ പറയും, പിന്നെ പ്യാജ്, നമ്മളെ ഉള്ളി, പിന്നെ ഇത് നമ്മളെ വെളുത്തുള്ളി കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാ സാധനങ്ങളും ഈ സാധനങ്ങൾ മാത്രമാണ് ഇവിടെ വിൽക്കുന്നത്. പിന്നെ ഇപ്പൊ പോകുന്നത് നേരെ മാർക്കറ്റിലോട്ടാണ്. മാർക്കറ്റിൽ നിന്ന് നേരെ നമ്മൾ ബസ് കയറി നമ്മളെ എയർപോർട്ട് റോഡിലേക്ക് പോകും. ഇതാണ് നമ്മളെ റോഡിലെ അവസ്ഥ കേട്ടോ. നമ്മളെ ഇന്ത്യയിലുള്ള മെയിൻ പ്രശ്നമാണ് നമ്മളെ പൊല്യൂഷൻ. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും നമ്മളെ ആ, എന്താ പറയുക, ഈ ന- ന- നഗരത്തിലായാലും നമ്മളെ വില്ലേജിലായാലും ഒക്കെ ഇതന്നെ കേട്ടോ അവസ്ഥ. ശരിക്കും ഒന്ന് കാണുന്നത്
पाथरकुची रोड बोलता है।
പത്രക്ക് റോഡ് इधर का क्या इत- इतना बहुत गंदा है ना रोड।
हाँ, गेंदा मतलब देखिए ना, पूरा बारिश होने से पूरा आदमी का पानी उन्हें घर में घुस जाता है।
हाँ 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 आ जाता है।
और में स्विच गेट लगाया, स्विच गेट नहीं छोड़ता है, पूरा पानी आदमी का घर में घुस जाता है।
हाँ हाँ घर में आता है। इ- इत, इतना गंदा प्लास्टिक है, प्लास्टिक सब सबका।
हाँ देखिए उधर भी उधर, उस तरफ भी देखिए, उस तरफ भी आइए, देखिए आप लोग इस तरफ भी देखिए, आइए इस तरफ।
हाँ देखिए, ओके ठीक है, ഓക്കെ. ഇതൊക്കെ ഉണ്ടല്ലോ ഫുള്ള് പ്ലാസ്റ്റിക്കും കാര്യങ്ങളും മാലിന്യങ്ങളൊക്കെ ഈ ബാ- ആ, നമ്മളെ മ- മഴ പെയ്യുന്ന ടൈമിൽ ഒക്കെ നമ്മളെ വീട്ടിലേക്കൊക്കെയാണ് വരുന്നത്.
बड़ा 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 आदमी लोग गंदगी फेंकता है।
ആ ആ
और देखिए वो स्विच गेट बनाया, वो खुलता नहीं, देखिए कैसा गंदगी है, देखिए देखिए बहुत मच्छर है, बहुत काला काला मच्छर।
ഓ ओ ओके ओके, बहुत मच्छर भी है ना, मच्छर बहुत अलग अलग है।
देखिए ये हनुमान मंदिर है,
ओ ओ आपके पास में है ना,
और मंदिर में, हाँ मंदिर में भी पानी घुस जाता है।
बढ़ जाता है। ഓ എന്തായാലും നമ്മളെ നാട്ടില് നമ്മളെ നാട്ടിലൊന്നും ഇത്ര ആ, എന്താ പറയാ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെയൊക്കെ ഭയങ്കര എന്താ പറയാ കൺജസ്റ്റഡ് ഏരിയ ആയതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ. കണ്ടോ എന്താ കാണുന്നതില്ലേ, പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ട്.
देखिए वो वो स्विच गेट।
നമ്മളെ ഇലക്ട്രോണിക് റിക്ഷകളാണ് കേട്ടോ അത്. അഞ്ച് പത്ത് ആൾക്കാരായിട്ടുണ്ടെങ്കിൽ നമുക്ക് പത്ത് രൂപയ്ക്ക് നമുക്ക് അഞ്ച് കിലോമീറ്റർ പോവാം. അങ്ങനത്തെ ഒരു സ്റ്റാൻഡ് ആട്ടോ അത്, നമ്മളെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ്. ഓക്കെ, ഭയങ്കര ക്രൗഡ് ആട്ടോ. ഇവിടെ നിന്നാണ് എല്ലാ ബസ്സും നമുക്ക് എല്ലാ സ്ഥലത്തിലേക്കുള്ള ബസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അവരെ പ്രശ്നങ്ങൾ, സാധാരണക്കാരെ പ്രശ്നങ്ങളാണ് നമ്മൾ ഒപ്പിയെടുക്കുന്നത്. ഓക്കെ, ഇത് ഇതുവരെ കടയാണ് കേട്ടോ, ഷോപ്പാണ്. ഇവിടുത്തെ ആൾക്കാർ ഇവരാണ് പറഞ്ഞത് കേട്ടോ, ഇവരാണ് പറഞ്ഞത് കേട്ടോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
आइए
ഓക്കെ, കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞത് ഇവരാണ്. കട അപ്പൊ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലായി. കുടിവെള്ളത്തിനാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതാണ് കേട്ടോ നമ്മളെ ഷെയർ ഷെയർവാനാണ് കേട്ടോ ഇത്. അപ്പോൾ മാക്സിമം ആളെ പിടിക്കുക കേട്ടോ അവര്. മാക്സിമം ഒരു പത്ത് പത്ത് പതിനഞ്ച് ആൾക്കാരായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാക്സിമം ഒരു പത്ത് പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് ഇവിടെ എത്താം. ഇതിപ്പോ ഇങ്ങനെ ഇരിക്കുന്നത് ആളാവാത്തോണ്ടാണ് കേട്ടോ. ആളായി കഴിഞ്ഞാൽ നേരെ വിടും. ഏ
ഇവിടെ ലൈസൻസ് ഒക്കെ ഉണ്ടാവോ?
ആര് ലൈസൻസ് ഉണ്ടോ? ഒന്നും പറയാൻ പറ്റില്ല, അത് ഒന്നും അറിയില്ല, അത് ഒന്നും അറിയില്ല. ഏ
സാധാരണ മനുഷ്യരുടെ
ജീവിതാണ്, ജീവിത ജീവിതാണ്. ഇ- ഇ- ഇത്ര ഇത്രയും ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് ര- രണ്ടായിരം രൂപ ഒന്നും കൊടുത്തിട്ട് നമുക്ക് ഒരിക്കലും അത് അഫോർഡബിൾ അല്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവര് ഷെയർ ടാക്സിക്ക് നിൽക്കുന്നത്, കാത്തു നിൽക്കുന്നത്. അത് ചിലപ്പോ ഓരോ ഭാഷയിൽ വേറെ ടൈപ്പ് ആയിരിക്കും. Kerala ഭാഷയാണ്.
ഇല്ല ഇല്ലല്ല.
ഇല്ല ഇല്ല, ആകെ കൂടി അറിയാം ഇവർക്ക് അറിയാം. ഇല്ല ഇല്ല ഇല്ല, മലയാളം ഭാഷ കേട്ടോ.
ആൾക്കാർ
തൊള തൊള മാലുവേന.
कहाँ का रहने वाले हो?
പിന്നെ ഇവിടുത്തെ ഒരു ദേശീയ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളെ തമ്പാക്കുവാണ്.
तो क्या कहाँ का?
Kerala, Kerala का
Kerala. इधर क्यों आया?
इधर साइकिल साइकिल में पूरा देख, हाँ दे, देखने के लिए, साइकिल में घूमने के लिए।
देखने के लिए, घूमने के लिए। घूमो घूमो, कामाख्या देखो, काजीरंगा देखो, काजीरंगा देखो, हाँ कामाख्या देखो, ये असमिया को देखो, इसको भी देखो, मेरे को भी देखो।
<laughs> ओके ठीक है। हाँ काजीरंगा देखो, ओके ठीक है ठीक है ठीक है। हाँ
वो भी
यहाँ से भी सस्ता मिलता है वहाँ।
सस्ता मिलता है। हाँ इधर चावल चावल सब्जी, हाँ मछली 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 इधर बहुत महंगा है ना, बहुत महंगा है।
सब्जी ये सब, हाँ हाँ, मछली उछली। हाँ, वो वहाँ पे।
उधर का पचास पचास साठ रुपये में एक किलो, एक किलो।
हाँ, पचास साठ ऐसे एक किलो।
সোমাব নাই?
कहाँ जाएंगे?
इधर से ऑस्ट्रेलिया जा रहे, ऑस्ट्रेलिया।
হ'ব বেলমাইল মান আমি যাম।
ठीक है, घूमो, अच्छा जगह है यहाँ पे।
अच्छा कमाई का कमाई का
कामाख्या, कामाख्या है ना।
वो थोड़ा दिन अम्बुबाची देख के जाओ, बाईस तारीख से चालू होना।
हाँ, अभी तो पूजा शुरू होने वाला है, अम्बुबाची मेला जो है ना।
ആ ആ പൂജ ആവശ്യമേ. ആ അങ്ങനെ ഞാൻ ഗുവാഹട്ടിയിലുള്ള ഡെക്കാത്തലോണിൽ ഞാൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മളെ സൈക്കിളിൻ്റെ കുറച്ച് സാധനങ്ങൾ, അസറീസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ജസ്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇ- ഇത്രയും ലോങ് ഓടി വന്നത്, നമ്മളെ Kerala ത്തിൽ നിന്ന് ഇത്രയും ദൂരം സൈക്കിളിന് വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ അത് മാത്രമല്ല ഒന്ന് സർവീസും കാര്യങ്ങളൊന്നും ചെയ്യണം. അപ്പോൾ ഡെക്കാത്തലോണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളെ സൈക്കിളും ഡെക്കാത്തലോണിലത്തെ ബ്രാൻഡാണ്, എല്ലാ സാധനങ്ങളും ഡെക്കാത്തലോണാണ്. അതുകൊണ്ട് നമുക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ പൊട്ടിയിരുന്നു, നമ്മളെ സൈഡ് ബാഗ് ഉണ്ടല്ലോ അതൊക്കെ പൊട്ടിയിരുന്നു. അപ്പോൾ ഒന്ന് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനി കിട്ടുമോ എന്തോ എന്നൊന്നും അറിയില്ല, കാരണം സൈക്കിളിന് ഇത്ര ലോഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കിട്ടുമോ എന്ന് അറിയില്ല. ഏതില്ലാന്നുണ്ടെങ്കിൽ കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്നൊന്നും കിട്ടൂല. നമ്മൾ മ്യാൻമറിലോട്ടാണ് പോകുന്നത്. അപ്പം മ്യാൻമറിന്ന് നമുക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ അത് പർച്ചേസ് ചെയ്യാനുള്ള പ്ലാനാണ്. ഓക്കെ, അങ്ങനെ ടൗണിൽ നിന്ന് പോയി വന്ന് നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ നിൽക്കുന്നത് നമ്മളെ ഹോം സ്റ്റേയിലാട്ടോ. ഹോം സ്റ്റേ ഇതാണ് കേട്ടോ, ഹോം സ്റ്റേ. ഓക്കെ, അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമ്മൾ അരേക്ക ഹോം സ്റ്റേ ആണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഞാൻ ഇനി ഫുൾ പാക്കിംഗ് ആണ് കേട്ടോ, നമ്മളെ സൈക്കിളിൻ്റെ ഫുൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. ഇതാണ് നമ്മളെ സൈക്കിൾ കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കുറച്ച് സാധനം, കുറച്ച് ഗ്യാസിൻ്റെ സിലിണ്ടർ മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾ നല്ല വെയിറ്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, സൈക്കിൾ കണ്ടോ, ഭയങ്കര വെയിറ്റ് ആട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇനി ഫുള്ള് സെറ്റ് ആക്കിയിട്ട് നമുക്ക് ഏർ, നമ്മളെ ഈ ഒരു വെയിറ്റ് കാരണം നമ്മളെ ഇതുണ്ടല്ലോ ബാഗിൻ്റെ ഒരു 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 ക്ലിപ്പ് ക്ലിപ്പ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കയറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണെങ്കിൽ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കണം. അപ്പോൾ ഇതാക്കണേ, ഇത് കുറച്ച് ബാഗുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ പാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം. പിന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ തീ- തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.